പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ജയസൂര്യയുടെ പ്രതികരണം എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അതിനുള്ള അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി തന്നെ Jayasurya നാട്ടിലേക്കെത്തും എന്ന് തന്നെയാണ്. നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ വ്യാജ ആരോപണം നടത്തിയ നടിക്കെതിരെയും മറ്റുള്ളവർക്കെതിരെയും അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കും എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഇന്നലെ മനസ്സിലായ ഒരു കാര്യം. അതുപോലെ മറ്റുള്ളവർ ചെയ്തതുപോലെ തന്നെ തൻ്റെ നിരപരാധിത്വം ആരാധകരുടെ മുൻപിലെത്തി പറയാനും Jayasurya മടിക്കില്ല. ആ ഒരു കാര്യമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകതയായി മാറുന്നത്. തനിക്ക് നേരെ ഉയരുന്ന വ്യാജ ആരോപണങ്ങളാണെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും നയൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇന്നലെ കുറിച്ചിരുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം പുറത്തു വരികയാണ്. അദ്ദേഹം നേരിട്ടെത്തി മാധ്യമങ്ങളെ കാണുമെന്നുള്ള വാക്ക് തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഇതേ വാർത്തയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കിയെന്നും അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും ഫേസ്ബുക്കിലൂടെയാണ് നടന്റെ പ്രതികരണം ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇന്ന് തന്റെ ജന്മദിനമാണെന്നും ജന്മദിനത്തിൽ ഏറ്റവും കൂടുതൽ പൂർണ്ണമാക്കിയതിന് അതിൽ പങ്കാളികൾക്കും നന്ദിയെന്നും Jayasurya സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇതോടെയാണ് ജയസൂര്യയുടെ പിറന്നാളാണ് ശനിയാഴ്ച എന്ന് എല്ലാവരും അറിഞ്ഞതും അന്ന് അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനം നടത്തിയവർക്കെതിരെ അദ്ദേഹം വാർത്ത പറഞ്ഞതും. നടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയിലാണ് നടൻ ജയസൂര്യക്കെതിരെ ഇത്രയും അധികം ആരോപണങ്ങൾ രംഗത്ത് വരുന്നത്. എന്നാൽ ഒരു നടിയല്ല, രണ്ട് നടിമാരാണ് ജയസൂര്യക്കെതിരെ ഈ വാർത്തയുമായി രംഗത്തെത്തുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നാക്രമിച്ചുവെന്നും ലൈംഗികമായി തന്നെ തന്നോട് മോശമായി പെരുമാറിയെന്നുമാണ് നടിയുടെ മുതലുള്ള പരാതി. അതിനുശേഷമാണ് ബാക്കി വരുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ജയസൂര്യക്കെതിരെയുള്ള കേസിൽ പ്രധാനമായി പറയുന്ന ഒരു കാര്യം. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് രണ്ടാമത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് Jayasurya തന്റെ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല കാര്യമെന്നും നടൻ ഇതുവരെ തന്നെ നേരിട്ടെത്തി പ്രതികരിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നടനെതിരെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ശ്രദ്ധിക്കണമെന്നും നടന് നല്ല ആരാധക വൃന്ദമുണ്ടെന്നും നടന്റെ ആരാധകർ തന്നെ ഇപ്പോൾ ഇതിനുള്ള മറുപടി നൽകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ജയസൂര്യക്ക് ഇപ്പോഴും ആരാധകർക്കൊരു കുറവുമില്ല. ഇപ്പോൾ അധികം സിനിമകൾ ചെയ്യാറില്ലെങ്കിൽ പോലും ജയസൂര്യയുടെ ആരാധകർ അതുപോലെ തന്നെ ഇവിടെയുണ്ട്.
അത് പ്രേക്ഷകർക്കും വളരെയധികം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജയസൂര്യക്കെതിരെ കടുത്ത വാർത്തകളൊന്നും ആരും പറയാത്തത്. Jayasurya ഒരു നല്ല മനുഷ്യനാണെന്നാണ് ഞങ്ങൾ എല്ലാവരും കരുതിയത്. എന്നാൽ ഒരു ദിവസം കൊണ്ട് അദ്ദേഹം എങ്ങനെ മോശം മനുഷ്യനാകുമെന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകളെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അയാൾ കുറ്റവാളിയാണെന്ന് പറയാം. അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിൽ നമുക്ക് അദ്ദേഹത്തിനെ കുറ്റവാളി എന്ന് പറയാൻ സാധിക്കുമെന്നും ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്നുമാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.